US-ഇൽ നിന്ന് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ അവധി ആഘോഷിക്കാനെത്തി കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനി സുദിക്ഷ കൊനാങ്കിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിഫലമായതോടെ മകളെ മരിച്ചതായി പ്രഖ്യാപിക്കണമെന്നാണ് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് 6-ന് ബീച്ചിന് സമീപം കാണാതായ വിദ്യാർത്ഥിനിയെ രണ്ടാഴ്ച പിന്നിട്ടിട്ടും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് കേസ് നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യവുമായി മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ബീച്ചിലിറങ്ങിയ മകൾ മുങ്ങി മരിച്ചു എന്ന യാഥാർത്ഥ്യം തങ്ങൾ അംഗീകരിച്ചതായും ഇക്കാര്യം ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ നിയമനിർവഹണ അധികാരികൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്നും മാതാപിതാക്കൾ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ വിദ്യാർത്ഥിനി മുങ്ങി മരിച്ചതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനമെങ്കിലും മൃതദേഹമോ തെളിവുകളോ ലഭിക്കാത്തതിനാൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴും തിരോധാന കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മൃതദേഹം ലഭിക്കാതെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഒരാൾ മരിച്ചതായി പ്രഖ്യാപിക്കുന്നത് സങ്കീർണമായ പ്രക്രിയയാണ്. ഇത്തരമൊരു പ്രഖ്യാപനത്തിന് പ്രസിഡന്റിൽ നിന്നും പ്രത്യേക അനുമതി ആവശ്യമാണ്. വിദ്യാർത്ഥിനി മരിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ കുടുംബത്തിന് ഇൻഷുറൻസ് പോളിസി, വായ്പാ സംബന്ധമായ നടപടിക്രമങ്ങൾ എന്നിവ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഡൊമിനിക്കൻ റിപ്പബ്ലിക് അധികൃതരിൽ നിന്ന് മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ അമേരിക്കയിൽ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. സുദീക്ഷയുടെ മാതാപിതാക്കളായ സുബ്ബറായിഡുവും ശ്രീദേവി കൊനാങ്കിയും ഏറെ വൈകാരികമായാണ് ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചത്. തങ്ങളുടെ മകൾ മരിച്ചു എന്ന യാഥാർത്ഥ്യം ഏറെ ഹൃദയവേദനയോടുകൂടി അംഗീകരിക്കുകയാണെന്നായിരുന്നു അവർ പറഞ്ഞത്. കുടുംബം താമസിക്കുന്ന വിർജീനിയയിലെ ലോഡൌൺ കൗണ്ടി ഷെരീഫിന്റെ ഓഫീസ് മാതാപിതാക്കൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയാണ് സുദിക്ഷ. മാർച്ച് 6-നാണ് സുദീക്ഷയും സുഹൃത്തുക്കളും അടങ്ങുന്ന ഒരു സംഘം അവധി ആഘോഷിക്കാനായി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയത്. അന്നേ ദിവസം വൈകിട്ടാണ് പെൺകുട്ടിയെ ബീച്ചിന് സമീപത്തു നിന്നും കാണാതായത്. സുദീക്ഷയും സുഹൃത്തുക്കളും റിസോർട്ടിൽ നിന്ന് ബാറിലെത്തിയ ശേഷമാണ് ബീച്ചിലേക്ക് പോയത്. സുഹൃത്തുക്കൾ ബീച്ചിൽ നിന്ന് തിരിച്ചെത്തിയെങ്കിലും സുദിക്ഷ തിരിച്ചെത്തിയിരുന്നില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കേസിൽ ആദ്യം മുതൽ സുദീക്ഷയുടെ അടുത്ത സുഹൃത്തായ വിദേശി യുവാവ് സംശയനിഴലിലായിരുന്നു. അയോവയിൽ നിന്നുള്ള 24-കാരനായ ജോഷ്വ സ്റ്റീവ് റൈബ് എന്ന യുവാവാണ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നത്. ഇയാൾ നൽകിയ വ്യത്യസ്ത മൊഴികളാണ് സംശയം സൃഷ്ടിച്ചത്. മദ്യപിച്ച താൻ കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്ന് തിരികെ പോന്നുവെന്നും സുദീക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിയെന്നും യുവാവ് പറഞ്ഞു. മറ്റൊരു മൊഴിയിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം മറയും മുൻപ് സുദീക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും പറഞ്ഞു. എന്നാൽ പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ തെളിവുകൾ ഒന്നും ലഭിക്കാത്തതിനാൽ യുവാവിനെ വിട്ടയച്ചിരുന്നു. പെൺകുട്ടിയുടെ വസ്ത്രവും ചെരുപ്പും ബീച്ചിനരികിലുള്ള കസേരയിൽ നിന്ന് ലഭിച്ചത് കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബിക്കിനിയുടെ മുകളിൽ ധരിക്കുന്ന നെറ്റിന്റെ വസ്ത്രമാണ് കസേരയിൽ നിന്ന് ലഭിച്ചത്. ഇതോടുകൂടിയാണ് സുദിക്ഷ കടലിൽ ഇറങ്ങി പോയിരിക്കാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി കടൽ തീരത്ത് രണ്ടാഴ്ചയോളം വിശദമായ പരിശോധന നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്താനായില്ല.